എൻ്റെ പേര് ആമിന എന്നാണ്. ഞാൻ വയനാട്ടിലെ കൽപ്പറ്റ മുണ്ടേരി എന്ന സ്ഥലത്താണ് താമസം. ഞാനൊരു ഷുഗർ പേഷ്യൻ്റാണ്. ഷുഗർ കാരണം എൻ്റെ കയ്യിലൊരു മുഴ വന്ന് മെഡിക്കൽ കോളേജ് കാണിച്ച് ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് കാൽമെന്ന് ഇറച്ചിയെടുത്തിട്ട് അങ്ങോട്ട് വെക്കേണ്ടി വന്ന്. അത് കഴിഞ്ഞ് ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ കാലിൻ്റെ വിരലിനൊരു കറുപ്പ് കളർ വന്ന്, അപ്പോൾ ഒരു വിരലെടുത്ത് കളഞ്ഞ്. പിന്നെ ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ തള്ളാൻ വിരലിനൊരു കറുപ്പ് വന്ന് അതും എടുത്ത് കളഞ്ഞ്. ഇപ്പോൾ എനിക്കൊരു മോളുണ്ടായിരുന്നു. മോള് 5.5 വയസ്സായ മോളായിരുന്നു. ആ മോളും കിഡ്നി സംബന്ധമായ രോഗം വന്നിട്ടാണ് മരിച്ചത്. മരിച്ചിട്ട് 9 വർഷമായി. ഓക്കും കിഡ്നിയിൽ ക്യാൻസർ ആയിരുന്നു. RCC എന്നാണ് മരിച്ചത്. ഇപ്പോൾ 9 വർഷമായി മരിച്ചിട്ട്. ഞാനും അതുമാതിരി ഇപ്പോൾ ഒരു കിഡ്നി പേഷ്യൻ്റാണ്. ഞാനിപ്പം 5 വർഷമായി കിഡ്നിക്ക് മരുന്ന് കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം ഞാൻ ICUലായിരുന്നു. ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ പുറത്തിറങ്ങിയിട്ട്. എനിക്കിങ്ങനെ ഒരു ചെറിയൊരു റൂമിലാണ് ഞാൻ താമസം. അതിൻ്റെ വീട്ടോണർ ഔദാര്യം കൊണ്ട് നിൽക്കുകയാണ്. പൊടിയും ഒന്നും പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ ഓരോ തേങ്ങാ മുറി എനിക്ക് 10 വർഷമായിട്ട് ഒഴിവാക്കി തന്നുകൊണ്ട് ഓരോ ഔദാര്യം കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ കിഡ്നിയിൽ സ്റ്റഡ് ഇട്ടിട്ടാണുള്ളത്. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് സ്റ്റഡ് ഇട്ട് വെച്ചിരിക്കുകയാണ്. 2 കിഡ്നിയിലും സ്റ്റഡും ട്യൂബുമാണ് ഉള്ളത്. അത് ഇട്ടിട്ടില്ലെങ്കിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ബാത്റൂം പോകാനോ മൂത്രമൊഴിക്കാനോ ഒന്നും അതില്ലാണ്ട് പറ്റില്ല. അതിട്ടാൽ മാത്രമേ എനിക്കത് പറ്റുള്ളൂ. അതുകൊണ്ട് സ്റ്റഡ് ഇട്ടിട്ടാണ് ഞാൻ ഇപ്പം നടക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും വെയിറ്റ് 1/2 കിലോയിൽ കൂടുതൽ വെയിറ്റ് എടുക്കാനോ എന്തെങ്കിലും താഴെ പോയി കുമ്പിട്ടെടുക്കാനോ സ്റ്റെപ്പ് കയറാനോ അതൊന്നും പാടില്ല. മരിക്കുന്നതിന് മുന്നേ ഒരു വീട്ടിൽ നിൽക്കണം, ആ വീട്ടിൽ നിന്ന് മരിച്ചു പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം സഫലമാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളോട് പറയുന്നത്. എന്നെ നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം. ഒരു ചെറിയൊരു വീട്, ഒരു കുടിലായാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റേതെന്ന് പറഞ്ഞ് നിന്ന് അതിൽ നിന്ന് മരിച്ചു പോകാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാട് ജില്ലയിൽ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ 28-ാം വാർഡ് മരവയൽ എന്ന പ്രദേശത്താണ്. നമ്മുടെ അടുത്ത് നിൽക്കുന്നത് കുഞ്ഞി എന്ന് വിളിക്കുന്ന ആമിന എന്ന സഹോദരിയാണ്. അവരെ സംബന്ധിച്ച് അവർക്കില്ലാത്ത രോഗങ്ങളൊന്നുമില്ല. കിഡ്നി തകരാറായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ കാലിൻ്റെ വിരലുകളൊക്കെ തന്നെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. നിത്യ രോഗിയാണ്. എല്ലാ ദിവസവും ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവരെ സഹായിക്കുന്നത് ഞങ്ങളൊക്കെയാണ്. ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ തന്നെ ജാതി മത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഞങ്ങളെല്ലാവരും തന്നെ സഹായിച്ചുകൊണ്ട് അങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. കുട്ടികളോ മറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അവരുടെ ഭർത്താവ് മൈസൂരിൽ നിന്നുള്ള ഒരാളാണ്. അവരുമായി ജീവിച്ചു പോവുകയാണ്. വളരെ പ്രയാസപ്പെടുന്നവർക്ക് സ്വന്തമായി ഒരു ഭവനം ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനങ്ങളുമായി ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇവരുമായിട്ട് ബന്ധപ്പെടുന്നത്. അവർക്ക് സ്ഥലവും അതുപോലെ തന്നെ വീടുമൊക്കെ ഉണ്ടാക്കുന്നതിന് വലിയ ഒരു ബാധ്യതയുണ്ട്, ബാധ്യത ആവുകയാണ്. അപ്പോൾ അത് എല്ലാവരും സഹായിച്ച് സഹകരിച്ച് ഞങ്ങളോട് ഈ കാര്യത്തിൽ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.
ഞാൻ ഇവരെ അറിയുന്നതാണ്. കാരണം 3 വർഷമായി ഞാൻ ഈ വാർഡിലത്തെ മെമ്പറായപ്പോൾ ഇവരെനിക്ക് അറിയുന്നതാണ്. ഇവർ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന ഒരു കുടുംബമാണ് ഇവരുടെ. ഭർത്താവും നിത്യരോഗിയും കൂടിയാണ്. അപ്പം ഇവരുടെ എന്താ പറയുക, ഒരു ദിവസം അവർക്കൊരു മാസം തന്നെ 10,000 രൂപയോളം മരുന്ന് ചികിത്സയ്ക്ക് തന്നെ ആവശ്യമുണ്ട്. അപ്പം ഇവിടെയുള്ള ഒരുപാട് ആളുകളെ സഹായം കൊണ്ടാണ് ഇവർ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ഇനിയും അവർ സഹായം എന്ന് പറയുമ്പോൾ ഇനിയും നമുക്ക് ആൾക്കാരോട് ഇനിയും അങ്ങോട്ട് ചോദിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അഭ്യർത്ഥിക്കുന്നത്, ഇവരൊന്ന് സഹായിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ആമിന ഇവിടെ അയൽവാസിയാണ്. ഈ ആമിനെ ഞങ്ങൾ ആമിന എന്നാണെങ്കിലും കുഞ്ഞിനെ ഞങ്ങളൊക്കെ വിളിക്കൽ. പ്രദേശവാസികൾക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട ആളും കൂടിയാണ്. വളരെ നല്ലൊരു സ്വഭാവമുള്ള പെണ്ണാണ്. ഈ പെണ്ണിന് ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഈ രോഗം വന്നതിൽ ഞങ്ങൾക്ക് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ഭയങ്കരമായ സങ്കടമുണ്ട്. ഞങ്ങളെല്ലാവരും സഹായിക്കലുണ്ട്. കാരണം കുഞ്ഞിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു, ഒരു 9 കൊല്ലം മുന്നേ അത് കിഡ്നി തകരാറായിട്ടാണ് മരിച്ചു പോയത്. വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഈ പിന്നെ ആഴ്ചയിൽ ഒരു 4-5 ദിവസവും ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഇപ്പം അടുത്ത് ICU ആയിട്ട് വന്നതാണ്. പിന്നെ എന്തുണ്ടെങ്കിലും കാരണം തരിപ്പിക്കാനൊന്നും പറ്റില്ല. കാരണം ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാണ്, പച്ചയിലാണ് ഇവിടെ ശരീരത്തിൽ തുന്നിക്കൂട്ടലൊക്കെ അത്രയ്ക്കും വേദന സഹിക്കുന്ന ഒരു പെങ്ങളാണത്. അത് എന്നിട്ട് ഞങ്ങളെ കാണാൻ പോകുമ്പോൾ ചിരിച്ചും കൊണ്ടാണ് പറയുക. എന്നിട്ട് കാല് മുറിച്ചാകുമ്പോൾ 2 വിരൽ വെക്കണം, എനിക്ക് ചെരുപ്പിടാമെന്നൊക്കെ പറഞ്ഞ് ഡോക്ടറോട് പറഞ്ഞ ആളാണ്. അത്രയ്ക്ക് ഒരു മനക്കട്ടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഈ സഹോദരിയെ എല്ലാവരും അകമായിട്ട് സഹായിച്ചിട്ട് ഒരു വീട് വെക്കണമെങ്കിൽ സ്ഥലമല്ല, സ്ഥലവും വീടും ഈ പെങ്ങൾക്ക് സഫലമാക്കി കൊടുക്കാൻ എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മളിപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത് നമ്മുടെ മഹലിൻ്റെ പ്രസിഡന്റ് സഖാജി പറഞ്ഞു, മറ്റൊരു സഹോദരൻ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മൾ ഈ കാണും പോലെ തന്നെ ഈ വീട്ടിലേക്കൊന്ന് നിവർന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ഒന്ന് നീണ്ടു നിവർന്ന് കിടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ്. അങ്ങനത്തെ ഒരു ചെറിയ കൂരയിലാണ് ഇവർ താമസിക്കുന്നത്. അത് വാടകയ്ക്കും കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിത്യരോഗിയാണ്. എല്ലാ കാര്യങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്ര മാത്രം പറഞ്ഞിട്ട്.